ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഞാൻ ഇന്നിതാ കാട്ടിലൂടെ ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. പറങ്കുച്ചി കാട്ടിലൂടെ കുറേ കറുമാങ്ങ, കറുമാങ്ങ അല്ലല്ലോ കശുമാങ്ങ ഒക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ആ കായ്ച്ച് നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് പുറത്തേക്ക് പോവാണ്, വേറെ എങ്ങോട്ടും ഇല്ല, കാടാമ്പുഴ വരെ പോവാണ് കേട്ടോ. ഹൈസിൻ്റെ തലമൊക്കെ നല്ല ചൊറിയണുണ്ട് കേട്ടോ. ചൂടുകുരുക്കൾ ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നണേ. അപ്പോൾ നമുക്ക് അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് ശരിയാക്കണം. നല്ല ഇങ്ങനെ നോക്കുമ്പോൾ താരം പോലെ കുറേ കാണാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനേറ്റ് ഇതാ മുടി വെട്ടാനായിട്ട് ഞങ്ങൾ കാടാമ്പുഴ വരെ പോവാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ റോ കുറുക്ക് വഴി കൂടെ ഒക്കെ ഇങ്ങനെ കയറിയതാണ് കേട്ടോ. വെയിൽ കൊള്ളാതെ നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ കയറി ഇതാ റോട്ടിൻ്റെ അവിടെ എത്തി. ഇനി ഇവിടെ കുറ്റിയടിച്ച് നിൽക്കണം, ബസ്സോ വണ്ടി എന്തെങ്കിലും കിട്ടിയിട്ട് വേണം കയറാൻ. അങ്ങനെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. അതിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ കാടാമ്പുഴ പോയി. ഓൻ്റെ മുടിയൊക്കെ വെട്ടി ഞങ്ങൾ ഓനക്ക് ചൂടുകുരുക്കുള്ളൊരു പൗഡറും വാങ്ങി വീട്ടിലെത്തി. വരുമ്പോൾ ഞങ്ങൾ പരിപ്പ് വടയും അതേപോലെ ഒറൈസും വാങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കായതുകൊണ്ട് ഞങ്ങൾ കള്ളനും പോലീസും കളിച്ചു കേട്ടോ. പണ്ട് സ്കൂളിൽ നിന്ന് കളിച്ചതാണ്. അപ്പോൾ ഇതിൽ ജയിച്ചത് ഞങ്ങളെ താത്തയാണ് കേട്ടോ, സെലീന താത്തയാണ് ഇതിൽ ജയിച്ചത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. കുമ്പളങ്ങ കറി, കേബേജ് ഉപ്പേരി, അതേപോലെ തളയനേനു കേട്ടോ മീൻ. അങ്ങനെ അതും കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ട് ഇതാ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. ഇന്നലെ ആങ്ങളെ കൊണ്ടുവന്നതാണ് വൈകിട്ട് വരുമ്പോൾ അത് ഇന്നാണ്ട് എടുത്തത് കേട്ടോ. അങ്ങനെ പാക്കറ്റിൽ വാങ്ങിച്ച ഉണ്ണിയപ്പവും കട്ടൻ ചായയും ഒക്കെ കൂടെ കുടിച്ചു. പിന്നെ ഞങ്ങളിതാ കുളിക്കാനും തിരുമ്പാനൊക്കെ കെട്ടും മാറാപ്പെടുത്തിട്ട് പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ഇനി അവിടെ പോയിട്ട് വേണം എല്ലാവർക്കും കുളിച്ച് തിരുമ്പാൻ. അങ്ങനെ വൈകിട്ട് ഞങ്ങളിതാ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ വളരെ ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ അതേപോലെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയതാരെങ്കിലും വന്നാൽ കേട്ടോ. നമ്മളെ വീടിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആയിക്കണ്. ഫ്രണ്ട് ഭാഗമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂലോടില്ലേ, മൂലക്കിലൊക്കെ ഇടുന്ന മൂലോട് അതൊക്കെ ഇടാനുണ്ട് കേട്ടോ. പിന്നെ ബാക്കിക്ക് രണ്ട് റൂമൊന്നും ഇട്ടിട്ടില്ല, അടുക്കളേൻ്റെ കുറച്ച് ഭാഗങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ അടിച്ചു വാരാൻ ഈ ഒരു സൈഡിലും കൂടെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ ഓട് പൊട്ടിയതും ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ആ സൈഡിലത്തത് ഇനി കുറച്ച് ഓടെടുത്തിട്ടിട്ട് അവിടെ കൂടെ ഒന്ന് മുറ്റടിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ എന്താ നോക്കലേ അറിയാം, എത്ര ഇക്കണ് ഓടിട്ടത്, ഇന്നെന്താ ചെയ്തത് ഇങ്ങനെ നോക്കലാട്ടെ വൈകിട്ട് വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഇറയത്തേക്കൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് അധികം ഇക്കണ്, നല്ല തണുപ്പുണ്ടാവും ഇനി ഇവിടെ നിൽക്കാൻ. അപ്പോൾ അതാ ഇനി ഉള്ളിലൊക്കെ ഞങ്ങൾ കയറി നോക്കുകയാണ് കേട്ടോ. ഈ മൂലോടാണ് ഇനി ഇവിടെ ഒക്കെ ഇടാനുള്ളത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഈ രണ്ട് റൂം ഇട്ടിട്ടില്ല. പിന്നെ വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഒരു ഇമോജെങ്കിലും നിങ്ങൾ ഇടണം, അതേപോലെ ലൈക്കും തരണം, അതൊന്നും ആരും മറക്കരുത്. പിന്നെ മഴ ഇതുവരെ പെയ്തിട്ടില്ല. മഴ പെയ്യണതിന് മുന്നേ നമുക്ക് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇതാവണം, അല്ലെങ്കിൽ പിന്നെ ആകെ വാതിലും ജനലും അല്ലെങ്കിലേ ചെതലാണ്. ഇനിയിപ്പോൾ ഒന്നും കൂടെ ചെതലാണ്ട് പിടിച്ചിട്ട് പറ്റ പോകൂട്ടാ. ഒരു വാതിലിൻ്റെ ഒക്കെ മുഴുവൻ പോയിക്കണ് ചെതൽ പിടിച്ചിട്ട്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ കുട്ടികൾ കടയിലൊക്കെ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങി കൊണ്ടുവന്നു കേട്ടോ. ഈ ഒരു മിഠായി ആയിരുന്നു. പിന്നെ എല്ലാവരും കൂടെ അത് ഓരി വെച്ച് തിന്നുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Bye all.